ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നല്ല രുചിയുള്ള തേങ്ങ ചമ്മന്തി തയ്യാറാക്കി എടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. തേങ്ങ ചമ്മന്തി എങ്ങനെയാണ് തയ്യാറാക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. 6 വറ്റൽമുളക് കനലിലോ പാനിലോ ചൂടാക്കിയെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നുറുക്കിയത് ഇട്ട് കൊടുക്കുക. ഇഞ്ചിയുടെ രുചി ഇഷ്ടമില്ലെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണ്. 4-5 ചെറിയുള്ളി രണ്ടായി അരിഞ്ഞതും എടുത്തിട്ടുണ്ട്. സവാള ചേർക്കാതെ ചെറിയുള്ളി തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഇനി ഒരല്പം പുളിയും കൂടി വേണം. പുളിയുടെ അളവ് കൂടരുത്. ഇനി ഇതിലേക്ക് വേണ്ടത് ചിരകിയ തേങ്ങയാണ്. 1.5 കപ്പ് അളവിലാണ് തേങ്ങ എടുത്തിട്ടുള്ളത്. ഇനി ഒരല്പം കറിവേപ്പിലയും കൂടി ചേർക്കുക. ചമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കുക. 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുക. ഒരു കളർ കിട്ടാൻ വേണ്ടി മാത്രമാണ് കാശ്മീരി മുളക് പൊടി ചേർക്കുന്നത്. കൂടെ അല്പം പച്ച വെളിച്ചെണ്ണയും കൂടി ചേർക്കുക. ഒരുപാട് അരഞ്ഞു പോകാതെ ചെറിയ തരിയോടുകൂടി അരച്ചെടുക്കുക. വളരെ രുചികരമായൊരു നല്ലൊരു തേങ്ങാ ചമ്മന്തിയും കൂടിയാണിത്. ചോറിന്റെ കൂടെയോ കഞ്ഞിയുടെ കൂടെയോ സൈഡാക്കി എടുക്കാവുന്ന ചമ്മന്തിയാണിത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.